കഞ്ചാവ് എന്ന് പറയുന്നത് വളരെ മോശമായ സാധനമാണ്.
ഉം ആ
നമ്മൾ ഡെയിലി കഞ്ചാവ് അടിച്ചു കഴിഞ്ഞാല് നമ്മളെ ഓർമ്മ ശക്തിയെല്ലാം പോകും.
ഉം ഓ
അപ്പൊ നമ്മൾ എന്താ പറഞ്ഞു വന്നേന്ന് വെച്ചാല്,
വെച്ചാല് അത് ശരി, കണ്ണി കണ്ട കഞ്ചാവൊക്കെ അടിച്ചു കയറ്റിട്ടാണ് ജിമ്മാതിരി കോപ്പറേത്തരം കാണിക്കണെന്ന് ഇപ്പോഴാ മനസ്സിലാവണത്. കൊള്ളാട്ടാ, ഈ വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യണ്ട. ഈ വീഡിയോയിൽ കുറച്ച് കിടില സംഭവങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുവരെ അറിയാത്ത കുറെ കാര്യങ്ങളുണ്ട്, കാണിക്കാം. എന്തായാലും നമുക്ക് ഈ താത്തയിൽ നിന്നാണ് തുടങ്ങാം. സോറി, താത്ത എന്ന് വിളിച്ച് കളിയാക്കി എന്ന് പറയണ്ട. ഈ കൊച്ചു കൊച്ചു കഞ്ചാ കുട്ടിയുടെ അടുത്ത് തന്നെ തുടങ്ങാം.
നമുക്കൊരു ട്രിപ്പ് പോയാലോ?
പോവാം, വാഗമൺ, മൂന്നാർ, എവിടേക്ക് വേണമെങ്കിലും ഞാൻ വരാം. കായുള്ള ആരുടെ കൂടെയും ടൂർ പോവാൻ ഞാൻ റെഡിയാണ്.
പിന്നെ നമുക്കൊരു ഫിലിമിന് പോയാലോ?
ഫിലിമിനും പോവാം. ടൂർ പോണ വഴിയിൽ നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും സിനിമക്ക് പോവാം. മാർക്കൊക്കെ എന്തായാലും ഞാൻ ഇല്ല, എനിക്ക് പേടിയാണ് അമ്മാതിരി വയലൻസ് ഒക്കെ, അതുകൊണ്ടാണ്.
പിന്നെ നല്ല മന്തി കഴിക്കാൻ പോയാലോ?
അല്ല എൻ്റെ പൊന്നു മോളെ, എന്താ എൻ്റെ തീരുമാനം? ടൂറ് പോണ, സിനിമക്ക് പോണ, അത് മന്തി തിന്നണ? അല്ല ഇതിന്റെ കായൊക്കെ ഇജ്ജ് കൊടുക്കുവോ? അങ്ങനെയാണെങ്കിൽ എന്നെ കൊണ്ടുപോയിക്കോളി, എന്തിനാച്ചാ ഞാൻ വരാം.
ക്യാഷ് ക്യാഷ് നമുക്കൊരു പ്രശ്നമല്ല, അത് ഞാൻ കൊടുത്തോളൂ.
ഹൗ, സമാധാനായി, പൈസയുടെ കാര്യത്തിൽ തീരുമാനമായി. അല്ല ഈ പൈസക്കെ മോളെ എവിടുന്ന് ഉണ്ടാക്കണമെന്നും കൂടി ഒന്ന് പറഞ്ഞു തരുമോ? അല്ല ഈ സോഷ്യൽ മീഡിയയിലുള്ള കുറെ ആൾക്കാർ കുറെ പൈസ ഉണ്ടാക്കണ പരിപാടിയൊക്കെ കേൾക്കുന്നുണ്ട്. ഏതാ രീതി, എങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു തന്നാ നമുക്കൊരു ഉപകാരമായിരുന്നു.
ഞാൻ അങ്ങനെ ക്യാഷ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
വേണ്ട മോളെ വേണ്ട, ആ കായ് ഉണ്ടാക്കണ രീതി കാണിച്ചു തരണ്ട, അതന്നെ പരിപാടി. ബെറ്റിംഗ്, ഗാംബ്ലിംഗ് ആപ്സ്, ഇവരിത് പറയാ ഗെയിമിംഗ് എന്നാട്ടോ. ഇവർക്ക് രസമാണല്ലോ, ഗെയിമാണ്, ഇവർക്കൊരു കളിയാണ്, ഇവർക്ക് കുറേ പൈസ കിട്ടും. ഏത് മറ്റേ രാജാ ടീമിന്റെ അടുത്തൊക്കെ അത് വാങ്ങിയിട്ട് ഇവരോരുടെ ആപ്പും വെച്ചിട്ട് ഇവര് കുറേ വീഡിയോ ചെയ്യും. ഇത് കണ്ട് കുറെ പാവപ്പെട്ട ആൾക്കാർ കളിയല്ല ഗാംബ്ലിംഗ് ആണെന്നറിയാതെ പോയി പെടും. കൊള്ളാം.
நிஜமா நான் செஞ்ச பாவம்
നിജമാ നീ ചെയ്ത പാവം എന്താ നിനക്ക് അറിയില്ല എന്റെ പൊന്നു മോളെ. ഇവളെല്ലാവർക്കും അറിയണ്ടാവുമല്ലോ അല്ലെ? ഇവളെ കുറെ ആൾക്കാർ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഞാൻ ഇവളെ സോഷ്യൽ മീഡിയയിൽ ഒന്ന് കയറി നോക്കിയപ്പോഴല്ലേ കാര്യം മനസ്സിലാവണത്. നമ്മുടെ എസ് അബിത്ത് കൊടുത്ത പണി ശരിക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലായി. അതായത് അവർ ഇൻസ്റ്റഗ്രാമിലിട്ട ഇത്തരം ആപ്സിന്റെ പരസ്യങ്ങളൊക്കെ റിമൂവ് ചെയ്തു. കുറെ എണ്ണം ഉണ്ട് കേട്ടോ റിമൂവ് ചെയ്തിട്ട്. നമ്മളെ സുജിത്ത് പോയതുപോലെ, അതായത് മല്ലു ഫാമിലി, വയനാടൻ വ്ളോഗർ, അതേപോലെ തന്നെ ഓ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മളെ ചെക്കണ്ട് അൺബോക്സിംഗ് ഡൂഡ് പോയി, കാഞ്ഞു പോയി. സ്വന്തം ഇൻഡിവിജ്വൽ അക്കൗണ്ട് മാത്രമേ ഉള്ളൂ ഇപ്പോ. ഇതിന്റെ ഇടയിൽ പറയാൻ പാടൊന്നും അറിയില്ല. ആദരാഞ്ജലികൾ.
முழுசா என் மேல விதைச்ச பாசம்.
അതട്ടി അതട്ടി ഇജ്ജി ആൾക്കാർക്ക് പാസൊക്കെ കൊടുത്തിട്ട് പറ്റിച്ചിട്ട് മുങ്ങിയതല്ലേ. എന്തായാലും കൊള്ളാം, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. അപ്പൊ അണ്ണന്മാരെ പറ്റിച്ചിങ്ങനെ പോവല്ലേ, ഈ അണ്ണന്മാരെ കൂടെ തന്നെ ഞങ്ങൾ പോയിട്ട് എന്താ ചെയ്യ്, മലയാളികളുടെ നെഞ്ചത്തോട്ടൊന്നും വരില്ലേ. ഞാൻ സൈഡ് പിടിച്ച് അങ്ങ് പോ.
ഇങ്ങനെ ഇരുന്ന മുഖം ഇങ്ങനെ ആവാൻ വേണ്ടി പ്ലിക്സ് ടെൻ.
Goa vitamin C serum seven days challenge ആണ് ഞാൻ ചെയ്തത്.
അടാ നിർത്ത് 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 നിർത്ത്. ആ സെവൻ ഡേയ്സ് ചാലഞ്ചും പ്ലിക്സും ക്ലിക്സും ഒക്കെ അവിടെ നിൽക്കുക. എന്റെ ഗ്ലോ ആപ്പും മറ്റേ തേങ്ങാക്കൊലിയും മറ്റേതൊക്കെ അതൊക്കെ വേറെ വീഡിയോയിൽ തരാം. ഇതിലിപ്പോ എന്തായാലും ബെറ്റിംഗ് മറ്റേ ആപ്പുകളുള്ളൂ. കുറച്ച് ആളുകൾ നമുക്ക് കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെയുള്ള ശരീര സൗന്ദര്യ വസ്തുക്കൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സാധനങ്ങൾ. ഓക്കെ, അതിനെക്കുറിച്ച് നമ്മൾ ഇതിൽ ഡീൽ ചെയ്യണ്ട. നമുക്ക് അടുത്തൊരു വീഡിയോ നമുക്ക് അതിനു വേണ്ടി റെഡിയാക്കാം. ഇനിയൊരു വീഡിയോ വരുന്നുണ്ട്. ശരിക്കും പറയുക ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടമാവും. ഉമ്മയും മോനും കാണാം.
പൊന്നാര മക്കളെ, നിങ്ങൾക്കൊരു കഥ പറഞ്ഞാൽ നിങ്ങളത് ഫുള്ളായിട്ട് കാണണം കേട്ടോ.
തീർച്ചയായിട്ടും നിന്റെ കഥകളൊക്കെ കേൾക്കാൻ ഞങ്ങൾക്ക് വലിയ താല്പര്യ. ആ സെന്റിമെന്റൽ സാധനം ഉണ്ടല്ലോ, അത് സഹിക്കൂല, അതിനെ കണ്ണിന്ന് വെള്ളം വരും, ഭയങ്കര ഇഷ്ടമാണ്. പറയ പറയ.
ഒരു സാധാരണക്കാരൻ, ഒരു കൂലിപ്പണിക്കാരൻ, ഓൻ ബിഗ് സീറോ എന്നാണ് ഓന്റെ ജീവിതം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം ഓ
ഓനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, സോഷ്യൽ മീഡിയ തുടങ്ങി. അതിനു മുന്നേ ഒറ്റമുറി വാടക വീട്ടിൽ ഒരുപാട് കാലം കഷ്ടപ്പെട്ടു.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ കുറെ കഷ്ടപ്പാട് നമ്മൾ കുറെ കേട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളൊക്കെ സ്വർണ്ണക്കരണ്ടി വായ വെച്ച് ജനിച്ചവരൊന്നല്ല പോനെ. നിന്നെ പോലെ തന്നെ കല്ലും മണ്ണൊക്കെ ഏറ്റിക്കൊണ്ടൊക്കെ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും പോണത്. ഓക്കെ, തുടരെ, എന്റെ കഥ കേക്കട്ടെ.
അവനിപ്പോ അഹങ്കാരി, അവന് യൂട്യൂബിൽ നിന്ന് കിട്ടിയ പൈസയാണ്, യൂട്യൂബിൽ നിന്ന് എന്തൊക്കെയോ കാട്ടിയിട്ടാണോ ചെയ്യുന്നത്, അവൻ കക്കാൻ പോയി, അങ്ങനെ എന്തൊക്കെയാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ആ ഒരാള് ഞാനാണ് കേട്ടോ.
ഓ, യൂട്യൂബിൽ നിന്നൊക്കെ കക്കാൻ പോയിട്ട് ആ ആള് ഞാനാണെന്നാ പറയണത്. ഈ ഉമ്മയും മോനും എന്ന് പറയുന്ന യൂട്യൂബർ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരാ ഒരു സ്ട്രഗിൾ ലൈഫിനെ കുറിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ട് കല്ലും പടവൊക്കെയാണ്, കഷ്ടപ്പാടാണ്, കഷ്ടപ്പെട്ട് സ്വന്തം ഒരു കിടിലെ വീടൊക്കെ വെച്ച് ഇൻസ്റ്റാഗ്രാമിലും ഇവിടെ കിടന്ന് വൈറലായി ഇങ്ങനെ കിടക്കുക. ഓഹ്, കുറെ ആളുകളുണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു സപ്പോർട്ടിന്റെ ഇടയിൽ ഇവൻ ചെയ്യുന്ന ഒരു ഊളത്തരുണ്ടല്ലോ, അതായത് ഞാൻ ആരും കൊന്നിട്ടും പിടിച്ചിട്ടൊന്നല്ല പൈസ ഉണ്ടാക്കിയെന്നല്ലേ പറയണത്, പിന്നെ ഇതൊക്കെ എന്താ?
എന്നാ കുട്ടി എത്ര നേരമായി മെസ്സേജ് അയക്കുന്നു? ആ മെസ്സേജ് നോക്കാൻ സൗകര്യമില്ല അല്ലേ?
അന്റെ മെസ്സേജ് നോക്കിയിട്ട് കാര്യമല്ലോ, പൈസ ഇട്ടില്ലല്ലോ.
എടാ, സുഹൃത്ത് ബന്ധത്തിന് പോലും അവന് വിലല്ല. എന്റെ മെസ്സേജ് കണ്ടാൽ എനിക്ക് ഒരു ഗുണമില്ല, കായ് കിട്ടൂലല്ലോ എന്നാ പറയണത്. കൊള്ളാം.
അനക്ക് മൊബൈൽ കളിച്ചിടുന്ന പൈസ കിട്ടണേ എങ്ങനെ?
പൈസ ഇട്ടോളൂ. പ്ലേ സ്റ്റോറിലേ A D C twenty four എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്.
ആ, അതിൽ പൈസ ഇട്ടുണ്ടോ?
പിന്നെ അതിൽ പൈസ ഇട്ടോളൂ.
പൈസ.
പ്ലേ സ്റ്റോറിൽ ഏൺ ഈസി എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട്. ഈ ആപ്പ് വഴി നിങ്ങൾ പോയിട്ട് മൂഞ്ചിച്ച അവർക്ക് കുറെ പൈസ കിട്ടും, നമുക്ക് കുറെ പൈസ കിട്ടും എന്നാ പറയുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ വേണ്ട ഒരു സാധനം അവരുടെ സമയമാണ്. അവന്റെ സമയം ചെലവഴിച്ച് ഒരു കാര്യവും ഇല്ലാതെ പൈസ ചെലവാക്കാൻ കഴിയുന്ന ഒരു സാധനമാണ് ഏണ് ട്വന്റി ഫോർ. എന്റെ പൊന്നു മന, ഇതൊന്നുമല്ല കേട്ടോ, ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്, ഒരുപാട് വീഡിയോസ് ഉണ്ട്. പക്ഷെ ആ വീഡിയോസ് ഒന്നും ഞാൻ പെറുക്കി ഇവിടെ കൊടുത്തിട്ടില്ല. പിന്നെ വേറെ സംഭവം എന്താ വെച്ചാൽ കുറെ ആളുകൾ സ്വന്തം വീഡിയോസ് മുക്കുന്നുണ്ട്, പേടിച്ചിട്ടാ, വേറെ ഒന്നും ഉണ്ടല്ല. കുറെ എണ്ണത്തിന് നല്ല പേടി കുടുങ്ങിയിട്ടുണ്ട്.
ഈ അടുത്ത സമയത്ത് ഒരു പെൺകുട്ടി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, മെസ്സേജ് അയക്കുകയായിരുന്നു കേട്ടോ, എനിക്ക് ഇച്ചിരി പൈസ തന്ന് സഹായിക്കുമോ?
മച്ചാൻ ആളാ മച്ച, എന്നോടുള്ള പെണ്ണുങ്ങളൊക്കെ വന്നിട്ട് ആലോചിച്ചോണ്ടിരിക്കുകയാണല്ലോ. വല്ലാത്തൊരു സാധനം കേട്ടോ. അടുത്ത പണിക്കുള്ള കാര്യങ്ങൾ ഒപ്പിച്ചേക്കല്ലേ. കേസേ ഒരു കേസിൽ തന്നെ ഇറങ്ങി വന്നിട്ടില്ലുള്ളൂ. ഓനോട് ആൾക്കാർ കായ് ചോദിച്ചോണ്ടിരിക്കുക. ആൾക്കാരല്ല, പെണ്ണുങ്ങൾ. എത്ര ഇതിന് മാത്രം പെണ്ണുങ്ങൾ എവിടുന്നാണോ?
അപ്പൊ ഞാൻ ദേ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഒരു ഐഫോൺ എടുത്തിട്ടുണ്ട്.
ഓ അയ്യോ എന്റെ പൊന്നെ, ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോ ഒരു ഐഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഐഫോണോ ഉണ്ടാക്കിയതാ എങ്ങനെ? ഗെയിം കളിച്ചിട്ട്. ഏതാ ഗെയിം? ഗാംബ്ലിംഗ് ആടോ. അവർക്ക് ഗെയിമിങ്, ശരിക്കും ഗാംബ്ലിങ് ഇല്ലീഗൽ ആയിട്ടുള്ള ആപ്പുകൾ. കൊള്ളാടാ കൊള്ളാം, ആ പറഞ്ഞ നാണല്ലാതെ പറയില്ല. അല്ല, നിനക്ക് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ എവിടുന്ന കായി എന്നല്ലേ ചോദിച്ചത്? ആ നിനക്ക് അവിടെ ചപ്പാത്തി പരത്തലില്ല പണി, ജയിലിനുള്ളിൽ നിനക്ക് പണിയില്ലേ, വിറക് വെട്ടലും ഇതൊക്കെ. അങ്ങനെ ഉണ്ടാക്കിയ പൈസ ഉണ്ട് ഇവിടെ വന്നിട്ട് ഓരോന്ന് വാങ്ങിയിട്ട് ഡയലോഗ് അടിക്കുക.
ഈ മൊബൈൽ മേടിക്കാനുള്ള പൈസ രണ്ട് ദിവസം ഗെയിം കളിച്ചുണ്ടാക്കിയതാ. ഇതൊരു കളർ പ്രഡിക്ഷൻ ഗെയിമാണ്.
കേട്ടുണ്ട് കേട്ടുണ്ട് കേട്ടുണ്ട്, കൊറേ കേട്ടുണ്ട്. രാജാ ഞാൻ വെട്ടിപ്പ് രാജാ, ഞാൻ പറ്റിപ്പ് രാജാ, രാജാ ആ സാന ആ രാജയുടെ ആപ്പും വെച്ചിട്ട് അവന്റെ ഉണ്ടാക്കല്. ഇവന് സ്വന്തമായിട്ട് ടെലഗ്രാമിൽ ഒരു അക്കൗണ്ട് ഉണ്ട്. അതായത് ഈ ആപ്പുകൾ, ഇമാതിരി ഗാംബ്ലിംഗ് ആപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു ചെറിയൊരു അക്കൗണ്ടാണ്. ഈ അക്കൗണ്ട് വഴിയാണ് ആളുകളെ മൂഞ്ചിക്കുന്നത്. ഇപ്പൊ സുജിൻ, സുജിൻ എന്നല്ല മണ്ണോണാഞ്ചന്റെ പേര്, പണ്ട് ഓട്ടോ ഡ്രൈവർ ഓടിയിരുന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെന്നൊക്കെ പറഞ്ഞിരുന്ന മല്ലു ഫാമിലി. അവൻ പറയുന്നുണ്ട് വാട്സപ്പ് വഴി ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. വാട്സപ്പിലും പണി വരുന്നടേ, അടുത്തത് വരുന്നടേ. അങ്ങനെ എല്ലാവർക്കും പണി വന്നോണ്ടിരിക്കുക. കൊള്ളാം.
ഗേൾസ് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. നിങ്ങൾക്ക് വീട്ടിലിരുന്നോണ്ട് തന്നെ യാതൊരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ വോയിസിലൂടെ ക്യാഷ് ഏൺ ചെയ്യാം.
വോയിസിലൂടെ ക്യാഷ് ഏൺ ചെയ്യാം. എന്താ സംഭവം എന്നറിയാം നിങ്ങൾക്ക്? പെണ്ണുങ്ങൾക്ക് മാത്രമുള്ളതാ, എന്താ ആണുങ്ങൾക്ക് ഇല്ലാത്തത്? അത് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഓള് പറഞ്ഞാണ്ട് തീർക്കട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം.
നിങ്ങളുടെ നമ്പറോ മറ്റു ഡീറ്റെയിൽസോ മറ്റൊരാൾക്കും കിട്ടാതെ ഹൺഡ്രഡ് പെർസെന്റേജ് സെക്യൂറായി വർക്ക് ചെയ്യാം. ഒരു മാസം അമ്പതിനായിരം രൂപ വരെ നേടാം. ഓൺലി ഫോർ ഗേൾസ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആർക്കും ജോയിൻ ചെയ്യും. മൂന്ന്
പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഏത് പെൺകുട്ടിക്കും ജോലി ചെയ്യാം. എന്താണ് ഈ ജോലി ഞാൻ പറഞ്ഞുതരാം. ഇത് ഫ്രണ്ട് ആപ്പ് എന്നൊരു ആപ്പ് ഉണ്ട്. ആ ഫ്രണ്ട് ആപ്പിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആൺകുട്ടികൾക്ക് അതിൽ അക്കൗണ്ടുകൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ആൺകുട്ടികളെ മെയിനായിട്ട് അവർ യൂസ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് സൗഹൃദത്തിന് പറ്റിയ ഓരോ ആളുകളെ നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാം. എന്നിട്ട് അവരുമായിട്ട് ഇങ്ങനെ സംസാരിക്കാം. കുടുംബത്തിൽ പറഞ്ഞ പെൺകുട്ടികൾക്കുള്ള ജോലിയാണ് ഇത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊരു തെറ്റായ ധാരണയാണ്. ഇത് തനി കൂത്തറകൾക്ക് പറ്റിയ ഒരു ജോലിയാണ്. നിലവിൽ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവില്ല, ആളുകളെ പറ്റിക്കുന്ന അവർക്ക് വേണ്ടിയിട്ടുള്ള ജോലിയാണ്. നല്ല ശബ്ദമുള്ള പെൺകുട്ടികൾക്ക് നല്ല ശമ്പളത്തോടു കൂടി ജോലിക്ക് നിൽക്കാം. ഞാൻ അവരെ വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ, ചേട്ടാ ഇത് സ്ത്രീകൾക്കുള്ളതാണ്. ഓക്കെ, സ്ത്രീകൾക്കുള്ളതാണെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ്. ഓ ചേട്ടാ അത് വേണോ? അത് വേണ്ട, ശരിയാവൂല എന്നാ പറയാ. എന്തുകൊണ്ടാണെന്നറിയോ? ഭാര്യയൊക്കെ അല്ലേ, അതിലുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ അറിയില്ലേ, അത് പ്രശ്നമാവില്ലേ എന്ന് കരുതിക്കൊണ്ടാ. അതാണ് ഫ്രണ്ട് ആപ്പിലേക്കാണ് ഈ പെൺകുട്ടി പെൺകുട്ടികളെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്നത്. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഏ അടുത്തതാണ് യുദ്ധഭൂമിയിലെ ആ ഒരു ബട. ഞാൻ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടന്ന കേട്ടു, സോറി, ആദ്യം നിങ്ങൾ ആളെ കാണും.
ഹായ് പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനോട് എന്റെ അനുഭവത്തിൽ നിന്നും ഒരു വാക്ക് ഞാൻ പറഞ്ഞോട്ടെ.
ഹായ്, തീർച്ചയായിട്ടും താങ്കൾക്ക് പറയാം, താങ്കളുടെ വാക്കുകൾ കേൾക്കാൻ ഇവിടെയുള്ള ആളുകൾ കാത്തിരിക്കുകയാണ് കാത്തിരിക്കുകയാണ്.
വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാട് എന്ന് പറയുന്ന പോലെ ഇപ്പൊ കുറെ കുട്ടി വ്ളോഗേഴ്സ് വരെയുണ്ട്. എങ്ങനെയെങ്കിലും അക്കൗണ്ട് റീച്ച് ആക്കുക, നല്ല പൈസ കിട്ടും, അതുപോലെ തന്നെ കുറെ പ്രോഡക്റ്റ് കിട്ടും, അൺബോക്സിംഗ് ഒക്കെ ചെയ്യാം.
ചേച്ചി യൂട്യൂബ് ചാനൽ തുടങ്ങിയ അന്ന് വൺ മില്യൺ ആയിരുന്നേ, തുടങ്ങുന്ന അന്ന് വൺ മില്യൺ. കുറച്ച് കൊച്ചു യൂട്യൂബർമാരെയാണ് ചേച്ചി ഇപ്പൊ, ഞാൻ പറയുന്നില്ല, ഇവർ പ്രൊമോഷൻ ചെയ്ത കുറേ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അതൊന്നും ഇനി ഇവിടെ പറയുന്നില്ല. ഇവര് ചെയ്തു വെച്ച പ്രശ്നങ്ങൾക്ക് ഇവർക്ക് തന്നെ പണി കിട്ടി, അതിനുള്ള ന്യായീകരണമാണ്. എന്തായാലും കേട്ടോണ്ടിരിക്കുക.
പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്.
ഉം
നാവ് ചെയ്യുന്നതിന് പല്ല് തൊഴിയെന്ന് പറയുന്ന പോലെ കുറെ തട്ടിക്കൂട്ട് കമ്പനികളുണ്ട്. അവരെങ്ങനെയെങ്കിലും ഒരു പെയ്ഡായിട്ട് നമ്മളെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കും. നമ്മളെ വെച്ച് തന്നെ അവരെന്ത് ചെയ്യും, അവരവരുടെ മുഖം ഒരിക്കലും വെളിച്ചത്ത് കാണിക്കില്ല.
അത് ശരി. പിന്നെ എന്തിനാണ് അവർ കായ് തരുന്നത്? അവർ കായ് തരുന്നത് നിങ്ങളുടെ മുഖം വെച്ച് നിങ്ങൾ സോഷ്യൽ ഇൻഫ്ലുവൻസർ ആണെന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പൊന്നു ചേച്ചിയെ, ആ ഇതേമാതിരി വിധം നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്ന വെറും അതാണ് നിങ്ങളുടെ പരിപാടി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്ന ആളുകളെ പറ്റിക്കുക, വേറെ ഒന്നുമല്ല. ആ പറ്റിക്കലിൽ നിങ്ങൾ പോയി പെട്ടിട്ട് ഇപ്പൊ പറ്റിക്കാൻ മറ്റവർ വന്നതുകൊണ്ടാണെന്ന് പറയുന്നത് ശരിയാണോ? അവര് തന്ന കായും വാങ്ങി പൊറോട്ടയും ബീഫ് അടിച്ചിട്ട് ഡയലോഗ് അടിക്കുക ചേച്ചി, കൊള്ളാം.
നമ്മളെ വെച്ച്, കാരണം അവർക്കറിയാം അവരത് പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്നറിയാം. നമ്മളെ വെച്ച് അവർ ഒത്തിരി പണം സമ്പാദിക്കും. പണം സമ്പാദിച്ച ശേഷം അവർ അവരുടെ സ്ഥാപനം പൂട്ടിപ്പോകും. പക്ഷെ ഇരയാക്കപ്പെട്ട ആളുകൾ സ്റ്റേഷനിൽ എവിടെയെങ്കിലും ചെന്ന് കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ പോലീസ് ആദ്യം പ്രതി ചേർക്കുക നമ്മളെയാണ്. നമുക്ക് ബെനിഫിറ്റ് ഉണ്ടായി പോലും ഉണ്ടായില്ല പോലും
അത് ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി നിങ്ങളെ തന്നെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. ഡെയിലി കൊണ്ടുവന്നിട്ട് തന്നെ കിടക്കണം നിങ്ങളൊക്കെ. അമ്മാതിരി ഊള പരിപാടിയും ചെയ്തിട്ട് ഇപ്പൊ ന്യായീകരണം വല്ലാത്ത സാധനങ്ങളാ. അവർക്കൊന്നും സംഭവിക്കില്ല എന്ന് ഞങ്ങൾക്ക് അറിയാം, അതിൽ സങ്കടമുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ പറ്റിക്കുന്നത് നിങ്ങളെ പോലെയുള്ള കുറെ ആളുകളല്ലേ. അപ്പൊ നിങ്ങൾ തന്നെയാണ് ജയിലിൽ കിടക്കേണ്ടത്.
നമ്മളായിരിക്കും പ്രതി ചേർക്കപ്പെടുക. ഞാൻ എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുകയാണ്, ഞാൻ അത് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ
ചേച്ചി ഫേസ് ചെയ്തുകൊണ്ടേയിരിക്കൂ. നിങ്ങളൊരു അനുഭവമാണ്. നിങ്ങളെ കാണുമ്പോൾ ആളുകൾക്ക് അതൊരു പാഠമാവട്ടെ. നിങ്ങളെ പോലുള്ള കുറെ കുറച്ച് ആളുകൾ, തെറ്റ് ചെയ്ത ആളുകൾ ശിക്ഷിക്കപ്പെടട്ടെ. ശിക്ഷിക്കപ്പെടുമ്പോൾ അത് കാണുന്ന കുറെ ഇൻഫ്ലുവൻസേഴ്സിന് തോന്നും, ഓഹോ അത് തെറ്റാണ് കേട്ടോ ചെയ്യണ്ടെന്നുള്ളത്. ചേച്ചി അനുഭവിക്കുക, അനുഭവിക്കൂ.
കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക എന്നാണോ അനുഭവത്തിൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച അങ്ങനെയല്ലല്ലോ പറയേണ്ടത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾ ചെയ്യാതിരിക്കുക എന്നാണ് പറയേണ്ടത്. അപ്പോഴും ചെയ്യുക എന്നുള്ള കാര്യമാണ് പറയുന്നത്. കൊള്ളാം,
ഞാൻ വളരെ കെയർഫുൾ ആയിട്ട് പോവുള്ളൂ. എന്താണ് വളരെ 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 കെയർഫുൾ ആയിട്ടാണ് ഞാൻ ഇനി മുമ്പോട്ട് പോവുക.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഞാൻ വഴി ഞാനിത് ചതിക്കാൻ വേണ്ടിയിട്ടോ മനഃപൂർവ്വമായിട്ട് ആരെയും ചതിക്കാൻ വേണ്ടി തുടങ്ങിയ സോഷ്യൽ മീഡിയ പേജ് അല്ല.
അതെ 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 കുറച്ച് പൈസ ഉണ്ടാക്കണമെന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ, ആരും പറ്റിക്കണമെന്നൊന്നും ചേച്ചി ആഗ്രഹിച്ചില്ല.
അതുകൊണ്ട് തളരാതെ മുമ്പോട്ട് പോകും. ചില ചെറിയ മാനസിക വിഷമം ഉണ്ടായിട്ടുണ്ട് കുടുംബത്തിൽ ഇതിൽ ഇൻവോൾവ് ആക്കിയത് കൊണ്ടും ഇങ്ങനെയുള്ള നെഗറ്റീവ് കമന്റുകൾ കാണുമ്പോഴും വിഷമമുണ്ട്. കാരണം നമുക്ക് കുടുംബമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ നമ്മുടെ കുടുംബത്തെ വെച്ചാണ് കളിക്കുക. ഓക്കെ, എന്തായാലും തളരാതെ മുമ്പോട്ട് തന്നെ. Thank you so much.
എന്തിനാണാവോ നന്ദി ഇവിടെയുള്ള കുറെ എണ്ണത്തിനെ പറ്റിച്ചേനോ? തളരരുത് രാമൻകുട്ടി, തളരരുത്.
അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. വയനാടൻ വ്ളോഗർ, മല്ലു ഫാമിലി, ഈ രണ്ട് ചാനൽ നോക്കിയിട്ട് ഇപ്പൊ കാണാനില്ല. അതേപോലെ തന്നെ നമ്മുടെ അൺബോക്സിംഗ് ഡൂഡിനെയും കാണാനില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ പൂട്ടിപ്പോയിട്ടുണ്ട്. കൃത്യമായിട്ട് നിങ്ങളുടെ മുന്നിൽ കാണുന്ന ഇങ്ങനെയുള്ള ഇല്ലീഗൽ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾക്കെതിരെ നിങ്ങൾക്കും കംപ്ലൈന്റുകൾ കൊടുക്കാം. ഇത്തരം ഗെയിമിംഗ് ആപ്പുകളാണെന്ന് പറയുന്ന ഗാംബ്ലിംഗ് ആപ്പുകൾക്കെതിരെ നിങ്ങൾക്കും സംസാരിക്കാം. ഒരു പക്ഷേ ഇൻസ്റ്റഗ്രാമിൽ ഇതാ ഈ പുള്ളി, അതായത് നമ്മുടെ എസ് അബിത്ത് എന്ന് പറയുന്ന മനുഷ്യനാണ് ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്ത് രംഗത്ത് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് ഒരുപാട് തരത്തിലുള്ള ഭീഷണികൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം നമുക്കൊരു ഇൻസ്പിറേഷൻ ആണ്. എങ്ങനെ ഇൻസ്പിറേഷൻ ആവുന്നു? എട്ട് ലക്ഷം രൂപയുടെ ഒരു പാക്കേജ് എനിക്ക് വന്നപ്പോൾ ഞാൻ ആ ഒരു സാധനം ഇൻസ്റ്റഗ്രാമിലാണ് എനിക്ക് ഒരു കോൺടാക്ട് ചെയ്യുന്നത്, മെയിലായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കാണുന്ന വീഡിയോ ഇദ്ദേഹത്തിന്റെയാണ്. എനിക്ക് വന്ന അതേ ടീമാണ് രാജാ, ഞാൻ വെട്ടിപ്പ് രാജാ ആ സാധനം. ആ രാജ ടീം ഇദ്ദേഹം കുറെ വീഡിയോസ് ചെയ്ത് കണ്ടപ്പോൾ മനസ്സിലായി ഇതൊരു പറ്റിക്കലാണ്, നമ്മൾ ആളുകളെ പറ്റി ജീവിക്കണത് ശരിയല്ലല്ലോ എന്നുള്ളത്. ഇനി ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അതായത് സിപ്പിലിഡോ എന്ന് പറഞ്ഞ സാധനം അങ്ങനൊന്നുമല്ല ബ്രോ എന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്. സിപ്പിലുടെയും കണക്കാണ്, മറ്റേ ഇപ്പിലൂടെ ഒക്കെ കണക്കാണ്. കുറെ ലുഡോകളുണ്ട്, അതേപോലെ തന്നെ കുറെ റമ്മി ആപ്പുകളുണ്ട്. ഇതൊക്കെ നിയമവിരുദ്ധമായിട്ട് നടത്തുന്ന കാര്യങ്ങളാണെന്ന് ഇവിടെയുള്ള ജനങ്ങൾക്ക് അറിയാം. ഇവിടെയുള്ള സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന അവരൊന്നും ഒരിക്കലും അങ്ങനെ കാണല്ലേ പൊന്നുമക്കളെ. കുറെ ആളുകളുണ്ട് ഈ റിയാക്ഷൻ വീഡിയോ, അഷ്കർ ടെക്കി ഈ കാര്യത്തിനെ ശക്തമായി എതിർക്കുന്നു. അദ്ദേഹത്തിനെ പോലെയൊക്കെ തന്നെ കുറെ ആൾക്കാർ ആ കസേരയിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ he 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 എന്നൊരു കഴിവ് ചെയ്ത മറ്റാളുകളെ കളിയാക്കുന്ന കുറെ ആളുകളുണ്ട്. അവരുടെ പരിപാടി ഇത് തന്നെയാണ്. ഒരുപാട് ഇല്ലീഗൽ ആപ്പുകളെ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്ക് കഴിയുന്ന അത്ര ആളുകളുടെ പേരൊന്ന് എനിക്ക് ഈ ഒരു കമന്റിൽ മെൻഷൻ ചെയ്ത് തരണം. അർജുൻ അർജുൻ എന്ന് പറയുന്ന വ്യക്തി ടിക്ടോക്ക് ടൈമിലുള്ള ആളുകളെ കളിയാക്കി മുന്നോട്ട് വന്ന ഒരാളാണ്. അയാൾക്കൊന്നും യാതൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റും ഇല്ല. നിങ്ങളെ എന്റർടൈൻമെന്റ് ചെയ്യിക്കുക എന്നുള്ള ഒരു ഒരു സാധനം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അദ്ദേഹത്തിന്റെ ഒരു ആഡ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ വലിയ നടനാണ് ധ്യാൻ ശ്രീനിവാസൻ. ധ്യാൻ ശ്രീനിവാസൻ ആളുകളെ പറ്റിച്ചിട്ടുണ്ടായിരുന്നു, ലാല് പറ്റിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മളെ എന്താണ് മണമണാഞ്ചന്റെ പേര്, നമ്മളെ തണ്ണിമത്ത ദിനങ്ങളുള്ള ആ ചെക്കല്ലേ, അവൻ ആളുകളെ പറ്റിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആളുകളിന്റെ പൊന്നു മക്കളെ ഈ പറ്റിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ചെറിയ പൈസ നല്ല കിട്ടുന്ന വലിയ പൈസയാണ്. നിങ്ങളോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ വിശ്വസിക്കുന്ന ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് നിങ്ങളെ ചതിക്കുകയാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരുപാട് സോഷ്യൽ ഇൻഫ്ലുവൻസർ ആണെന്ന് നിങ്ങൾ ധരിക്കുന്ന ഒരുപാട് ആളുകൾ നിങ്ങളെ പറ്റിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ എന്റർടൈൻമെന്റ് ചെയ്യിക്കുന്നു എന്ന് പറയുന്ന ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ നിങ്ങളെ പറ്റിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഒരു രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഒന്ന് ചിന്തിച്ചാൽ മതി, നിങ്ങളുടെ കയ്യിലുള്ള മുഴുവൻ പൈസയും പോകുന്നുള്ളത്. എനിക്ക് വേണമെങ്കിൽ ഒരു ഒരു മണിക്കൂർ ചെയ്യാനുള്ള വിഷയങ്ങളുണ്ട്. ഒരുപാട് ന്യൂസ് കണ്ടന്റ് തന്നെ ഇതിലേക്ക് കൊണ്ടിടാൻ പറ്റും. ഒരുപാട് ആളുകൾ മരണപ്പെട്ടതിന്റെ വാർത്ത ഇവിടെ കൊണ്ടുവരാം. തമിഴ്നാട്ടിൽ പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്, കേരളത്തിൽ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോ കേന്ദ്ര ഗവൺമെന്റിന്റെ പിടിയോട് കൂടിയിട്ടാണ് എം പി എല്ലിനെ പോലെയുള്ള ഒരുപാട് ആപ്പുകൾ ഇപ്പോഴും നിലനിൽക്കുന്നത്. ശരിക്ക് അവരൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് പോകുന്നത്. ഈ ഇന്ത്യയിൽ കേരളത്തിലാവും ഒരു പക്ഷേ ഈ കാര്യത്തിനെതിരെ ശക്തമായിട്ട് നിലപാടുകൾ ഉറപ്പിച്ചുകൊണ്ട് ആളുകൾ വരുന്നത്. ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ജനങ്ങളെ കുരുതി കൊടുക്കുന്ന ഇത്തരം ആപ്പുകൾ പ്രൊമോഷൻ ചെയ്യാൻ ഒരു തരത്തിലുള്ള വിലക്കുകളും ഇല്ല. തമിഴ്നാടും കേരളത്തിലും ഒരു വിലക്ക് വന്നു. ആ വിലക്കിനെ പോലും മറ്റേ ഈമ്പിച്ചുകൊണ്ട് ഇവിടെ മറ്റൊരു പരിപാടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒരുപാട് ആളുകൾ സ്വന്തം പ്രൊഫൈലിൽ നിന്നും ഈ പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുക. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അങ്ങോട്ട് മൂഞ്ചാണേ, പൊട്ടിപ്പൊളിഞ്ഞ് പോവുകയാണേ. പേടിച്ചിട്ട് ഭയത്തോട് കൂടിയിട്ട് എല്ലാവരും റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ കുറെ ആളുകളെ തെരഞ്ഞു നോക്കിയിട്ടാ, കുറെ ആൾക്കാർക്ക് മുന്നേ ഉണ്ടായിരുന്ന വീഡിയോസ് ഒക്കെ അവിടെ ഉണ്ടോന്ന് നോക്കി, എവിടെ ഒന്നുമില്ല. അതേപോലെ നമ്മൾ ദിയാകൃഷ്ണൊക്കെ ആ ത്രീ സിക്സ്റ്റി ഇതിന്റെയൊക്കെ ലോട്ടസ് ത്രീ സിക്സ്റ്റി പറഞ്ഞ സാധനത്തിന്റെ ഒക്കെ പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നും കാണാനില്ല. ഈ ത്രീ സിക്സ്റ്റി അവിടെ കിടക്കുന്നുണ്ട്, അവർ അറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം രാജാവാണ് തങ്ങളുടെ ഡാഡി, അപ്പൊ അവർക്ക് പേടിക്കാനൊന്നുമില്ല എന്നുള്ള ധാരണ കൊണ്ടാവാം, എന്തോ ആവട്ടെ. അങ്ങനെ ഒരുപാട് ആളുണ്ട്. ഇപ്പോ സഞ്ജു ടെക്കിനെ കുറിച്ച് വീഡിയോ ചെയ്യാത്തെന്നൊന്നാ ഞാൻ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. സഞ്ജു ടെക്കി എന്ന് പറയുന്ന മനുഷ്യൻ അയാളെ കുറിച്ചൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അയാൾ അയാളെ വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ഒരു കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ തരും, അത്രേ ഉള്ളൂ. പല ആളുകളും പെട്ടുപോയതാട്ടാ, പല ആളുകൾ പെട്ടുപോയതാണ്. ആ പെട്ടുപോയത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം ഇൻസ്റ്റാഗ്രാം I ഡിയിൽ മാത്രം ഇടുന്ന വീഡിയോസ് ആണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ഇവരത് കരാർ അടിസ്ഥാനത്തിൽ അവർക്ക് കൊടുക്കും, അവരെല്ലാ ഇടങ്ങളിലും അത് പരസ്യം ചെയ്യും. അങ്ങനെ കിട്ടിയ കുറെ ആളുകൾ, ഇപ്പൊ നിക് വ്ളോഗൊക്കെ ശരിക്കും അങ്ങനെ പെട്ടുപോയതാണ്, ഇതൊക്കെ ഉറപ്പായിട്ട് മനസ്സിലായി. അതേപോലെ തന്നെ അർജുൻ അങ്ങനെ പെട്ട് കിടക്കുകയാണ്, കുറെ ആൾക്കാർ അങ്ങനെ പെട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ പെട്ട് കിടക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നത് അവർ തന്നെയാണ്. നിങ്ങൾ മുഖാന്തരം നിങ്ങളെ വിശ്വസിക്കുന്ന ആളുകളെ നിങ്ങൾ കുരുതി കൊടുക്കുന്നുണ്ട് എന്നുള്ള ബോധം നിങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ തുടരുന്നത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാൻ പോണ സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുഖത്ത് തേക്കുന്ന ക്രീമുകളുടെ ഒരു പരിപാടിയുണ്ട്. ഇപ്പൊ ഇവിടെ ആളുകളുടെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യുകയും അവർ ആത്മഹത്യ വക്കിലേക്ക് പോകുന്നതാണല്ലേ. പക്ഷെ അതല്ലാതെ നമ്മളെ കിഡ്നി പേഷ്യന്റ് ആക്കുന്ന, നമ്മളെ സ്കിൻ ക്യാൻസർ പേഷ്യൻസുകളാക്കുന്ന ഒരുപാട് വൃത്തികെട്ട പ്രോഡക്റ്റുകൾ ഇപ്പോ ഇത്തരം രീതിയിൽ ഇല്ലീഗലായിട്ടോ അല്ലെങ്കിൽ ലീഗൽ വശങ്ങൾ ഉണ്ടാവാം, എന്നിരുന്നാൽ പോലും ആളുകളെ പറ്റിച്ചുകൊണ്ട് ഇത്തരം സാധനങ്ങൾ പ്രൊമോഷൻ ചെയ്യുന്ന ആളുകളുണ്ട്. നമുക്കത് അടുത്ത വീഡിയോയിൽ നോക്കാം. പരമാവധി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ ആളുകൾ കാണില്ല എന്ന് എനിക്കറിയാം, എന്നിരുന്നാൽ പോലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാളെങ്കിൽ അഞ്ചാൾ കാണട്ടെ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.